കൊല്ലം ആശ്രാമം മൈതാനത്ത് അജീഷ് കോട്ടയവും സംഘവും അരങ്ങ് തകർത്തപ്പോൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. പാട്ടും നൃത്തവും തമാശയും സ്കിറ്റുകളും ഒത്തുചേർന്ന മെഗാ ഷോ ആസ്വാദകർക്ക് നവ്യാനുഭവമായി. വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു മെഗാ ഷോ സംഘടിപ്പിച്ചത്. 25-ലധികം കലാകാരന്മാരാണ് ഷോയിൽ പങ്കുചേർന്നത്. സ്കിറ്റുകളും മിമിക്രി ഷോയും സദസ്സിൽ പടർത്തിയ ചിരി പിന്നീട് പൊട്ടിച്ചിരിയായി മാറി. ഓരോ ഗാനത്തെയും നൃത്തത്തെയും കരഘോഷത്തോടെയാണ് കാണികൾ ഏറ്റെടുത്തത്.
സത്യസാംസ്കൃതി ചേർത്ത് വെച്ച മണിവീണയാണെന്റെ കേരളം.
കുട്ടികളും യുവാക്കളും മുതൽ പ്രായമായവർ വരെ താളത്തിനൊപ്പം ചുവടുവെച്ചതോടെ ആശ്രാമം മൈതാനം ആഘോഷലഹരിയിൽ ആറാടി. News bureau, Kollam.